ഡയറക്ടർ സിദ്ദിഖ് സംവിധായകനാകുന്നതിന് മുമ്പ്, സ്ക്രിപ്റ്റ് റൈറ്റർ ആകുന്നതിന് മുമ്പ്, സിനിമയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ബാല്യകാല, എൻ്റെ ബാല്യകാല സുഹൃത്താണ്. മിക്കവാറും ദിവസം സിദ്ദിഖിനെ ഞാൻ കാണും. ഞങ്ങൾ ഞായറാഴ്ച ഒരുമിച്ച് കൂടി ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ ലാ ലാലിൻ്റെ ഫാദർ പോളിയേട്ടൻ്റെ വീട്ടിലായിരിക്കും. കുറേ നേരം ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞിട്ടേ പിരിയാറുള്ളൂ. എല്ലാ ദിവസവും എന്ന് പറഞ്ഞ ഓക്കെ ഓക്കെ ഒരു അരമണിക്കൂർ, ഒരു അര കിലോമീറ്ററെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് നടന്നിട്ടാണ് ഞാൻ എൻ്റെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പോകും. അദ്ദേഹം ജോലി ചെയ്യുന്ന മുസ്ലിം സ്കൂളിലേക്ക് അദ്ദേഹം പോകും. ഒരു ദിവസം അദ്ദേഹം വളരെ മ്ലാനവദനായിരുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി സിദ്ദിഖേ, ഒരു മൂഡിലല്ലോ, സാധാരണ പറയുന്ന തമാശയൊന്നും പറയുന്നില്ല. പറഞ്ഞു, ബേണി, ഞാൻ ഇന്നലത്തെ കൊണ്ട് എൻ്റെ കലാജീവിതം മതിയാക്കണം എന്ന് കരുതിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി ഒരിക്കലും ഞാൻ ഈ ഫീൽഡിലേക്ക് തിരിച്ചു വരില്ല. അതെന്ത് പറ്റി അങ്ങനെ ചിന്തിക്കാൻ എന്ന് പറഞ്ഞു. അവ പറഞ്ഞ്, എനിക്ക് വളരെ വിഷമകരമായ ചില സംഭവങ്ങൾ ഇന്നലെ നടന്നു. പലരും എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു. എനിക്ക് ഈ പണി പറ്റില്ല, എനിക്ക് എൻ്റെ ഈ മുസ്ലിം സ്കൂളിലെ ജോലി മതി, ഞാനങ്ങനെ ജീവിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠനൊക്കെ പറയുന്നത്, എൻ്റെ പലരും പറയുന്നതായിട്ടുള്ള ചില പോസിറ്റീവ് തോട്ട്സ് എല്ലാം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു. ആയിരിക്കാം, ഞാനല്ല അത് പറഞ്ഞത്, എന്നെക്കൊണ്ട് ദൈവം പറയിപ്പിച്ചാണ്. ആ പറഞ്ഞതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി. പിന്നെ അദ്ദേഹം പൂർവാധികം ശക്തിയോടെ ഈ ഫീൽഡിലേക്ക് തിരിച്ചു വരണം, പല കാര്യങ്ങളും ചെയ്യണം എന്നുള്ളൊരു ശക്തമായ തീരുമാനത്തോടുകൂടിയാണ് അദ്ദേഹം പിന്നീടുള്ള ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത്. ഇത് ഞാൻ അറിയുന്നത് മനോരമ സൺഡേ സപ്ലിമെൻറ്റിൽ അദ്ദേഹം എന്നെപ്പറ്റി ഒരു പാരഗ്രാഫ് എഴുതിയിരിക്കുന്നു, സിദ്ദിഖ് ലാലിൻ്റെ ഒരു മുഴുനീള പേജിൽ. ഞാൻ ഉടനെ വിളിച്ചു, എന്താണ് എന്നെപ്പറ്റി എഴുതാൻ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ബേണി, ഞാൻ എഴുതുന്നത് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ്, സത്യമാണ് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അന്നത്തെ എൻ്റെ നിങ്ങളുടെ വാക്കുകളാണ് എൻ്റെ ഹൃദയത്തെ മാറ്റിമറിച്ചത്. എനിക്ക് ഇതിൻ്റെ അകത്ത് മുന്നേറണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ തോന്നിയത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടം വരെ എത്തിയ ഒരു ഡയറക്ടറായിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അത് ഞാൻ വെറുതെ പറയുന്നതല്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹം എപ്പോഴൊക്കെ ഒരു അവസരം കിട്ടും, മരിക്കുന്ന ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞങ്ങൾ ഒരുമിച്ചൊരു അമൃത ടി വിയുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അവിടെയും അദ്ദേഹം പറഞ്ഞു, സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പമാണ് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചത്. അതേപോലെ പല സ്ഥലത്തും ഞങ്ങൾ ഒരുമിച്ച് വേദിയിൽ സംസാരിക്കുമ്പോഴും അല്ലാത്ത സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ എളിമയും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പവും എനിക്ക് പ്രകടമായിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു ഡയറക്ടറോ സ്ക്രിപ്റ്റ് റൈറ്ററോ മാത്രമല്ല, ഒരു മഹാനായ വ്യക്തി കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെപ്പറ്റി ഒരു വാക്ക് പോലും മോശം പറയാൻ ഒരാൾക്കും സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ സ്ക്രാ കലാപ്രതിഭയെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എങ്ങനെയാണെന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനും സത്യത്തിൽ കലാകാരന്മാർക്ക് മരണമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മരണമില്ല.
ഓർമ്മയിലെന്നും.